ഇപ്പോൾ നമ്മൾ എന്നിങ്സും ആയിരുന്നു. നമ്മൾ ഇനി അടുത്ത ക്യാമ്പിംഗ് പ്ലേസിലോട്ട് തിരിച്ചു പോവാട്ടോ. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പിലുള്ള ആളുകളെ കണ്ടോ? ഇതട്ടോ ബസ് സ്റ്റോപ്പാണ്, അതിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്.
പോണ വഴിക്ക് നമ്മളൊരു പാർക്കിംഗ് സ്പോട്ടിൽ നിർത്തിയതാട്ടോ. ഇവിടുത്തെ Lofoten ആകെയുള്ളൊരു മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ നമുക്ക് പിന്നെ ഓസ്ലോയിലോ അവിടെ ഇവിടെയൊക്കെ കിട്ടണ പോലെ എന്തെങ്കിലുമൊക്കെ ബർഗറോ മാക്ഡിയോ ആയാലും അതുപോലെ ഒന്നുമില്ല, പിസ്സ അങ്ങനെ എന്തെങ്കിലും കിട്ടാനൊക്കെയുള്ള ഷോപ്പുകളൊന്നുമില്ല. മുക്കിലും മൂലയിലും എവിടെയെങ്കിലുമൊക്കെ ചെറിയ റെസ്റ്റോറൻറ്റ് ഉണ്ടാവും. ചിലതൊക്കെ നല്ല എക്സ്പെൻസീവാണ്, പിന്നെ ചിലതൊക്കെ ഓപ്പണിംഗ് ടൈം വളരെ കുറവാണ്. അപ്പം അത് ഭയങ്കര ഒരു പ്രശ്നമാണ് ഇവിടെ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ. ലേക്ക്നെസ്സും അവിടെയൊക്കെ പോണ വഴിക്ക് റെസ്റ്റോറൻറ്റൊന്നും കാണാത്ത കാരണം വഴിക്കുള്ളത് നമ്മളെ കയ്യിലുള്ള ബ്രെഡോ കാര്യങ്ങളോ. പക്ഷെ നമ്മളിങ്ങനെയൊക്കെ ട്രാവൽ ചെയ്താൽ മാത്രമേ, അതല്ലാന്നുണ്ടെങ്കിൽ എക്സ്പെൻസ് വളരെ കൂടും ചെയ്യും.
അവിടെ കാണുന്ന ഈ വുഡൻ ഹൗസസ് നല്ല ഭംഗിയില്ലേ കാണാൻ? കുറേ ഉണ്ട് കേട്ടോ. ഇതൊരു ക്യാമ്പിംഗ് സ്പോട്ടാണ്. പിന്നെ അതാ ഇതിൻ്റെ അടുത്ത് തന്നെ വലിയൊരു ലേക്കും കുറേ മലകളൊക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെ ഇങ്ങനെ കാണുന്നതിന് ഇടയിലാണ് നമ്മൾ ഇതിലൊരു സ്ഥലത്ത് മലേൻ്റെ മുകളിലായിട്ട് പാരാഗ്ലൈഡിങ് ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കണ്ട് അവിടെ നേരം കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ അടുത്ത യാത്ര തുടങ്ങി. ഇവിടെ നമ്മൾ പോണ വഴിയിൽ ഇങ്ങനെ സീനിക് റൂട്ടുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ നമ്പർ ഫെമ്മിലാണുള്ളത്, lofoten. നമ്മളെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞപ്പോഴേ നമ്മളിവിടെ ഉള്ളൊരു കിവിയിൽ ഷോപ്പിങ്ങിന് വന്നാട്ടോ. അപ്പോൾ ഇത് കാണിക്കാനാണ് ഇപ്പോൾ വീഡിയോ എടുത്തത്. അതായത് ഈ ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് ഇവിടെ ഈ ഹൈക്കിങ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ ഫ്രീ ആയിട്ട് കഫേ വെച്ചിട്ടുണ്ട്. ഇതിലില്ല. എന്താ ഇത് കിട്ടുന്നില്ല. അങ്ങനെ നമ്മൾ കിവിന്ന് ഇറങ്ങി നമ്മൾ നേരെ ഇപ്പൊ നമ്മൾ അടുത്ത ക്യാബിനിലോട്ട് പോവാണ് കേട്ടോ. ഇപ്പൊ ഇവിടെ കണ്ടോ, മറ്റേത് നമ്മൾ ഒരു സൈഡ് ലൈക്കും ഒരു സൈഡ് മലകളും വരുന്നേ. ഇപ്പൊ അതൊക്കെ മാറി രണ്ട് സൈഡും മലകൾ മാത്രമായി, വെറും പച്ചപ്പ്. പറഞ്ഞതിൽ ചെറിയൊരു തെറ്റുണ്ട്, കാരണം ഇവിടെ ലൈക്കും വന്നു.
അങ്ങനെ നമ്മൾ ഇവിടെ ക്യാമ്പിങ്ങിൽ എത്തിട്ടാ.
Herregud, jeg ser den creepy øya. Mamma, jeg så en gigantisk svær øye. Det er
കുറേ ബോട്ടുകളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു സ്ത്രീ എന്തോ ഇരുന്ന് വർക്ക് ചെയ്യണുണ്ട് കേട്ടോ. ഈ ഫിഷിങ്ങിൻ്റെ സാധനമല്ലേ, അത് വാഷ് ചെയ്യണേ. നമ്മൾ റൂമൊക്കെ പോവുകയാണെങ്കിൽ ഇതാ ഈ സൈഡിൽ ജസ്റ്റ് ബാത്റൂം, ചെറിയൊരു കിച്ചൺ ഉണ്ട്. ഇതാണല്ലേ ചെറിയ കിച്ചൺ എന്ന് പറഞ്ഞു.
പിന്നെ ഗൈസ്, ഞാൻ ഞങ്ങളുടെ റൂം കാണിച്ചു തരാം.
ഓക്കെ.
വാ.
നമുക്ക് കൈ കേൾക്കാനൊക്കെ എന്താ?
ആ, കൈ കഴുകാനൊക്കെ ഉണ്ട്.
പിന്നെ പാട്ട്.
വാ, ഞങ്ങളുടെ റൂം കാണിച്ചു തരാം.
പിന്നെ എക്സ്ട്രാ വലിയ കിച്ചണ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ കോമൺ ആട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമുക്ക് റൂം കണ്ടല്ലോ, അതേപോലെ ഇവിടെ ഇത് ഇത് അങ്ങനെ ഒരു നാലഞ്ച് റൂം ഇവിടെ ഉണ്ട് കേട്ടോ.
പിന്നെ ഞങ്ങളുടെ റൂമിന്റെ നമ്പർ 5 ആണ്.
ഇവിടെ 5 ആണോ? ഓക്കെ.
പിന്നെ ഞങ്ങളുടെ 5.
എല്ലാം മരം കൊണ്ടുള്ള കേട്ടോ.
പിന്നെ ഗൈസ്, എനിക്കറിയില്ല ഞങ്ങൾക്ക് എന്തിനാണ്.
ചെറിയൊരു ഷെൽഫ്.
Vi klatrer og da går vi ja.
ഇവിടുത്തെ ചെയർ നോക്ക്, എല്ലാം മരല്ലേ, പണ്ടത്തെ സാധനം.
Ja, så klatrer vi på.
നമ്മൾ കുറേ ക്യാബിനിലൊക്കെ നിന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് അവർ അതിൽ നമുക്കുള്ള കുളിക്കാനുള്ള ക്യാഷ് കോയിനൊക്കെ തന്നിട്ടുണ്ട്. അത് എല്ലാത്തിലും ഉണ്ട് കേട്ടോ. 4 ബെഡിലും ഉണ്ട്. ഇത് നിസ്കരിക്കാനല്ല, അത് വേറെ ഉണ്ട്. ഓക്കെ. ഇതിൻ്റെ താഴെ ഫിഷ് ഉണ്ട് കേട്ടോ. നമുക്ക് ശരിക്കും നോക്കിയാൽ കാണാൻ പറ്റുന്നുണ്ട്.
എനിക്ക് കാണാൻ പറ്റും.
ഇതിപ്പോൾ ഇവർ ഒരു കൂട്ടരെ പിടിച്ചതാണ്. ആ കുട്ടീനെ
ഹായ്.
ആ കുട്ടിക്ക് ട്രൈ ചെയ്യാൻ വേണ്ടി അയാൾ പിടിച്ചെടുത്തതാ. എന്താ സനു?
സൂപ്പർ.
ഇവിടെ കുറേ ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഫ്രീ ആയിട്ട് കയാക്കിങ്ങും പിന്നെ ഫിഷിങ്ങും സൈക്ലിങ്ങും ഒക്കെ ചെയ്യാം. ഒക്കെ ഇവിടുന്ന് പ്രൊവൈഡാണ്.
ഇതിൻ്റെ മേലെയാണ് കേട്ടോ ഇവിടെ. ഈ ഡോറാണ് നമുക്കുള്ള റൂമുക്കുള്ള ഡോറ്. ഇവിടെ കേട്ടോ നമ്മൾ പാർക്ക് ചെയ്തത്. ഇവിടൊക്കെ വീടുകളിൽ ഇങ്ങനെ ഭംഗിക്ക് അലങ്കരിക്കും പോലെ വെച്ചിക്കണത് എന്താണെന്നറിയോ? ഇത് കണ്ടാ
ഫിഷ്.
ഫിഷ്, ഉണക്കൽ മീന്.
എനിക്ക് തോന്നുന്നു ലക്സാണ്.
ഓര് പറഞ്ഞു ഇവിടെ കുറേ ലാക്സ് ഉണ്ട്. കണ്ടോ, ഇതൊക്കെ ഉണക്കൽ മീനാ, ഉണങ്ങാൻ വേണ്ടി വെച്ചിക്കണേ. ഈ ഭാഗത്തൊന്നും ഉണക്കലിൻ്റെ ആ ഒരു സ്മെല്ലൊന്നും ഇല്ല കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ ദിവസങ്ങൾ പോയോടത്തൊക്കെ നല്ല ഫിഷിൻ്റെ സ്മെല്ലുണ്ടായിരുന്നു. എന്താ പരിപാടി?
ചായ കുക്ക.
കോഫി കുടിക്കുക. എനിക്ക് ചായ കിട്ടിയേക്കണേ.
പിന്നെ ഞങ്ങളല്ല
കോഫിയാണല്ലോ.
കുറച്ച് സമയം ചായ ഒക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഫിഷ് ചെയ്യാൻ പോകും.
അതെ, ഇവിടെ ഒരാൾ ഇവിടെ ഇരുന്നിട്ട് ഇവിടെ നിന്നിട്ട് ഫിഷ് ചെയ്യണുണ്ട് കേട്ടോ.
സെയിം സെയിം നമ്മളും.
നമ്മൾ ഇവിടുന്നാ ചെയ്യണേ? ഇവിടുന്നാ ചെയ്യണേ അതാ പുറത്ത് പോ?
ഇവിടുന്ന് ബോട്ട് വേണം ചോദിച്ചു, അവരോട് ചോദിച്ചോക്കാം.
ഓക്കെ, എന്നാൽ ആദ്യം കോഫി എടുക്കാം. നല്ല വ്യൂ ഒക്കെ കണ്ടിട്ട് കോഫി എടുക്കാം. അങ്ങനെ നമ്മൾ ചെറിയൊരു ബോട്ട് കയാക്കിങ്ങിന് പോവട്ടാ.
We can scoop a little bit water out if we want, but too much. It's okay. So what we will do, the person who's going to row, you are going to face that way.
നമുക്കതിൻ്റെ instructions ഒക്കെ പറഞ്ഞു തരികയാണേ.
Okay.
It's going to go there.
ജനു, നമ്മളെവിടെയാണ്?
എനിക്ക് തോന്നുന്ന കയാക്ക്.
ഇത് കയാക്കല്ല, ഇത് റോയിങ് ബോട്ടാണ്.
കയ്യാ.
റോയിങ് ബോട്ട്.
അപ്പൊ നമ്മളിതാ കേറിയിട്ടുണ്ട്. ബേബി ബേബി നല്ല ഇൻട്രസ്റ്റിൽ ഇരിക്കണ്ട കേട്ടാ. ഇത് ഓടിക്കണ ആളെ കാണിച്ചു തരണ്ടേ? ഇതാണ് ഞങ്ങളെ ഡ്രൈവർ. സംഭവം ഡ്രൈവർ പഠിക്ക.
നമ്മളൊന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പൊ അവർ ബേസിക് ഒക്കെ അവർ പറഞ്ഞു തന്നു.
എന്താ അവിടെ?
സിയു, ജനു,
ബേബി എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ അല്ലേ?
ജനു ഇതാ ഫിഷിങ് ചെയ്യാൻ വേണ്ടി നിക്കണേ.
അല്ല, ഞാൻ ഫിഷ് അല്ല, പക്ഷെ ഞാൻ ഫിഷ് മാൻ ആണ്.
ആണോ?
ആ, മേ ബി ഫിഷ് കിട്ടും.
ഈ ഇവിടെ എങ്ങനെ പിടിക്കും ചെയ്തോ? ആ ഓക്കെ. ആ
ഇപ്പൊ ഞാനെന്താ ചെയ്യാ?
അയ്യോ, ഈ ഫിഷ് കിട്ടുമ്പോൾ അതിനെ എടുക്കണം.
ആ.
ഓക്കെ.
കടലാ.
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് തോന്നുന്നത്. മീൻ പിടുത്തമൊക്കെ നമ്മൾ ജീവിതത്തിൽ കുറേ ചെയ്തിട്ടുണ്ടെങ്കിലും റോയിങ് ബോട്ടിലൊന്നും ചെയ്തിട്ടില്ല ഇതുവരെ. പക്ഷെ ഇത് പറഞ്ഞ പോലെയല്ല. അപ്പോൾ അവർ ജസ്റ്റ് ബേസിക് ഒക്കെ പറഞ്ഞു തന്നു. അപ്പോൾ അവർ പറഞ്ഞു, അപ്പോൾ ഈ ഒരു ലിമിറ്റ് ഉണ്ട് ഇതിന്, അവിടെ ഒരു പോള് കാണുന്നത്. അപ്പോൾ അതുവരെയൊക്കെ നിങ്ങൾക്ക് മാക്സിമം പോവാം. നിങ്ങൾ കംഫർട്ടാണെങ്കിൽ അപ്പുറത്തോട്ടും പോവാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇനി എന്തെങ്കിലും പറ്റിയാൽ <laughs> അവരെ നമ്പറിലോട്ട് വിളിക്കാൻ പറഞ്ഞാൽ മതി, അവർ വന്ന് പിക്ക് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങളോട് എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, എന്ത് ധൈര്യത്തിൽ ഞങ്ങൾ ഇതിന്റെ കൂടെ ഇറങ്ങി പോകുന്ന ഈ പരിപാടിക്ക്?
ആ പെണ്ണ് കേറിക്കോ പറഞ്ഞേ.
ആ പെണ്ണ് കയറിക്കോന്ന് പറഞ്ഞാൽ കയറുക ചെയ്യാ.
സെനുവ നമ്മളോട് നമ്മൾ എന്തിനപ്പാന്റെ കൂടെ കേറി?
നിങ്ങൾ എന്ത് ധൈര്യത്തിലാ സേനു എന്റെ കൂടെ ഇറങ്ങി പോന്നു?
ഫിഷ് ചെയ്യാൻ.
ഫിഷ് ചെയ്യാനോ?
അവന് ക്വസ്റ്റ്യൻ മനസ്സിലായിട്ടില്ല.
ഞാൻ ഫിഷ് ചെയ്യാൻ വന്നതാ.
അതല്ല പറഞ്ഞത്.
അതാണ് നമ്പൻ. എന്താണ്, എന്താ പറയാ അത്?
നമ്പൻ നമ്പൻ.
അതാണ് നൻപൻ. ഈ ബോട്ടിന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് അവര് വേറെ തരം ഇതാട്ടോ ഫിഷിങ്ങിന്റെ. വല്ലതും കൊത്തുണ്ടോ നോക്കട്ടമ്മ.
ഇല്ല.
ഇല്ല, പിടിച്ചോ.
ഞാൻ കിട്ടുന്നു.
നമ്മളെ മീൻപിടുത്തക്കാരൻ ഏതാ സെനുവാണ് മീൻപിടുത്തക്കാരൻ. ദേ ചൂണ്ടൽ ഇത് വേറെ ടൈപ്പ് കേട്ടോ. ഇങ്ങനെ അങ്ങനെ കുറേ പിന്നെ ഇതുള്ളത് അതവിടെ അവർ ഇതൊക്കെ ഇവർ തന്നാട്ടോ, നമ്മളെ ഈ ഇവർ തന്നാണിത്. അടിപൊളി വ്യൂ ആട്ടോ.
ഞാൻ ചുണ്ടിലെ കാണിച്ചു തരണോ?
ഇവിടെ അങ്ങനെ ഇരിക്ക. ചൂണ്ടല്ല, ചൂണ്ടൽ ഇപ്പൊ കാണിക്കണ്ട. ബേബി എങ്ങനെയുണ്ട്?
പിന്നെ ഇവിടെ നമുക്ക് ബോട്ട് ലൈസൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ബോട്ടിലും പോവാം.
ആ അതെ, അത് ഓടിക്കാനുള്ള ഇവിടെ അവിടെ ഉണ്ടല്ലോ, അവിടെ ഓടിക്കാൻ.
ഇവിടെ ആളുകൾ പോയിട്ട് ഒരാളിപ്പോ പോയി. അപ്പൊ അവരെന്താ പറഞ്ഞറിയോ, അവൻ എപ്പോ പോയാലും വലിയ ഫിഷിങ്ങും കൊണ്ടേ വരുള്ളൂ എന്ന്.
സൂപ്പർ വ്യൂ ആണ് ഇതിൻ്റെ ഉള്ളിൽ. ഇത് നമ്മളിപ്പോൾ ഈ ഒരു ആ ഒരു പിന്നെ ഒരു പോളൊക്കെ കാണിച്ചിട്ടില്ല അവിടെ. അതെ, അതുവരെയൊക്കെ നമ്മൾ മാക്സിമം പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൂ. കാരണം നമുക്ക് ഇത് ബേസിക് പോലും അവർ പറഞ്ഞു തന്നതാണ് ഇത് എങ്ങനെ ചെയ്യേണ്ടതെന്ന് മാക്സിമം.
അതുവരേക്കാണ് വേവ്സ് കുറവുണ്ടാവുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓക്കെ ആണെങ്കിൽ പോവാ, നമ്മൾ റിസ്കിൽ പോവാ.
നമുക്ക് ഇവിടുന്ന് തന്നെ അങ്ങനെ ആടി കളിക്കിട്ട് പേടിയാവുന്നുണ്ട്.
പേടിയുണ്ടോ ബേബി?
നല്ല അടിപൊളി വീടുകളും.
ബേബി മനെ പിടിക്കുമ്പോ നോക്കട്ടെ.
കുറച്ച് പ്രാക്ടീസ് ആയിട്ടോ. അവർ പറഞ്ഞു പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ഇവിടെ അങ്ങനെ തുഴഞ്ഞ് ഇതാക്കിയാൽ മതി എന്നുള്ളത്. നമുക്കിത് എത്ര നേരം വേണമെങ്കിലും യൂസ് ചെയ്യാം. സമയമോ ഇത് ഫ്രീ ആയിട്ടുള്ള കാരണം. ഇന്നാണെങ്കിൽ നല്ല വെയിലുണ്ട്, നല്ല ക്ലൈമറ്റ്.
എന്നാണെങ്കിൽ നല്ല നല്ല ക്ലൈമറ്റ്, നല്ല സുഖം.
ഞങ്ങളിന്ന് വേറെ പ്ലാനിങ് ഒക്കെ ആയിട്ട് വന്നതാണ് സത്യം പറഞ്ഞാൽ. പക്ഷേ ഇവിടെ ഈ ഫിഷിങ്ങിൻ്റെ ഇത് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ഓക്കെ പ്ലാനൊക്കെ മാറ്റി മറ്റേ പ്ലാൻ ഇന്നത്തെ പ്ലാനൊക്കെ നാളത്തോട്ട് ഷിഫ്റ്റ് ചെയ്തു.
ഞങ്ങൾ അന്നത്തെ ഫിഷിംഗ് മാൻ ഇതാണ്,
എനിക്ക് ഇപ്പോഴും
Jeg er Spiderman.
Spiderman ആണ്. ബേബിക്ക് പേടിയുണ്ടോ? സൂപ്പർ അല്ലേ?
ആ വുഡൻ ഹൗസിന്റെ എന്താ പറയാ, ഷാഡോ ആണ് താഴെ വെള്ളത്തിൽ കാണുന്നുണ്ടോ? നല്ല രസമുണ്ട്.
സമയം രാത്രി 8:45 പക്ഷേ നല്ല സൂര്യൻ അതവിടെ ഉദിച്ചുക്കണു, കണ്ണ് കുത്തുണ്ട്.
ഹായ് പറയോ?
ഞങ്ങൾ മീൻ പിടിച്ചിട്ടേ വരുള്ളൂ.
ബൈ.
മസാല ഒക്കെ റെഡിയാക്കി വെച്ചോ.
ഇപ്പൊ ഏതായാലും ഓല് പോയി വരട്ടെ. ഞങ്ങള് പോയി ഏകദേശം നമുക്ക് പറഞ്ഞ ഇതുണ്ടല്ലോ, വേവ്സ് കുറവുള്ള അവിടെ ഒക്കെ എത്തി. അതിൻ്റെ അപ്പുറം പോയാലോ എന്നിങ്ങനെ പ്ലാൻ ചെയ്തപ്പോ ഒരാൾക്ക് ഭയങ്കര വിശപ്പ്. ആർക്കാണത് ഹംഗ്രി വന്ന്? അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നു അല്ലേ? പിന്നെ നമ്മൾ അവിടെ ഫുഡൊക്കെ ഉണ്ടാക്കി അന്നത്തെ ദിവസം അവിടെ ഉറങ്ങിട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ക്യാമ്പിങ്ങിൽ എത്തിയതിന് ശേഷമുള്ളതും വഴിയിലുള്ള വിശേഷങ്ങളൊക്കെ അടങ്ങിയ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണം കേട്ടോ.